ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഒരു കോടി അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് നടപ്പിലാക്കിയ വീട് റിപ്പയർ ഗുണഭോക്തൃ സംഗമം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തി. ഗുണഭോക്തൃ സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഇരുപത്തിമൂന്ന് വാർഡുകൾക്കും, ഓരോ ഇരുപത്തിമൂന്ന് വാർഡുകൾക്കും പ- മുപ്പത്തൊന്ന് വീതം, S C, S T, general അങ്ങനെ മൂന്നാൾക്കും കൂടി നമ്മുടെ വാർഡിൽ ഇപ്രാവശ്യം കൊ- പിന്നെ റിപ്പയറിന് കൊടുക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരും മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ പണി പൂർത്തീകരിച്ച്, പിന്നെ ബി ഇവിടെ കാര്യങ്ങൾ വിശദമായി പറയും. അതിന് എന്തൊക്കെ കടലാസുകളൊക്കെ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് എഗ്രിമെന്റ് വെച്ച് നമുക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ, അത് പണി പൂർത്തീകരിച്ചാൽ തന്നെ ഉള്ളൂ ഫണ്ട് കിട്ടുക. അപ്പം എല്ലാവരും പണി പൂർത്തീകരിച്ച് പെട്ടെന്ന് ചെയ്തെടുത്താൽ നിങ്ങൾ പെട്ടെന്ന് ഫണ്ട് ഇവിടുന്ന് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ കിട്ടും. അതിന് നിങ്ങളെല്ലാവരും അതിൽ പങ്കാളികളാകണം. പെട്ടെന്ന് ഏ, കഴിഞ്ഞ നാല് വർഷമായി, നാല് വർഷത്തോളമായി എല്ലാ വർഷത്തിലും ഏ, മുപ്പത്തൊന്ന് വീതം വെച്ചങ്ങാണ്ട് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വെക്കാറുണ്ട്. ഇപ്രാവശ്യം നാലാമത്തെ വർഷമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നിങ്ങളെല്ലാവരും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ചെ- വെക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്താൽ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അംഗങ്ങളായ V Jyothi, E Tasniya Babu, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, C Swamidasan, E Sithara, M Razab, Arimbra Mohanan, V E O V S Swapna, Wandoor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മമ്മദ് അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ എ ആർ സുനിൽ പദ്ധതി വിശദീകരണം നടത്തി. News bureau, Wandoor.